സ്വന്തം തട്ടകമായ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ആഴ്സണലിന് ഇന്നലെ തൊട്ടതെല്ലാം പിഴച്ച ദിനമായിരുന്നു. കരബാവോ കപ്പ് സെമി ആദ്യ പോരാട്ടത്തിൽ newcastle യുണൈറ്റഡിന് മുന്നിൽ തലതാഴ്ത്തി മടക്കം. പന്ത് കൈവശം വെച്ചതിലും ഷോട്ട് തീർക്കുന്നതിലുമെല്ലാം ഗണ്ണേഴ്സ് ഏറെ മുന്നിലായിരുന്നിട്ടും സ്കോർ ബോർഡിൽ രണ്ട് ഗോൾ ചേർത്തത് Newcastle. Alexander Isak, Anthony Gordon ഗണ്ണേഴ്സിന് മേൽ പതിച്ച ആ രണ്ട് ഗോളുകൾ പിറന്നത് ഈ യുവതാരങ്ങളുടെ ബൂട്ടിൽ നിന്നായിരുന്നു. മൈക്കിൾ അർട്ടേറ്റയുടെ തന്ത്രങ്ങൾക്ക് മേൽ കൃത്യമായ മറുതന്ത്രങ്ങൾ ഒരുക്കിയ ന്യൂകാസിലിന്റെ ഇംഗ്ലീഷ് പരിശീലകൻ എഡി ഹോയുടെ വിജയം. സമീപകാലത്തായി സ്വപ്നക്കുതിപ്പിലാണ് newcastle. ഹോം ഗ്രൗണ്ടായ സെന്റ് ജെയിംസ് പാർക്കിലാണെങ്കിലും എതിരാളികളുടെ തട്ടകത്തിലാണെങ്കിലും വിലപ്പെട്ട മൂന്ന് പോയിന്റുകൾ അവർ പോക്കറ്റിലാക്കുന്നു. തുടക്കത്തിൽ നേരിട്ട തിരിച്ചടികളിൽ നിന്ന് ട്രാക്ക് മാറിയാണ് newcastle ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പ്രീമിയർ ലീഗിൽ അഞ്ചാം സ്ഥാനത്ത്. ഇരുപത് മത്സരങ്ങളിൽ നിന്നായി പത്ത് ജയവും അഞ്ച് സമനിലയും. ഇതുവരെ അടിച്ചുകൂട്ടിയത് മുപ്പത്തിനാല് ഗോളുകൾ. പ്രീമിയർ ലീഗിന് പുറമെ കരബാവോ കപ്പിലും വമ്പന്മാരെ കടപുടക്കിയാണ് അവസാന നാലിലേക്കുള്ള പ്രവേശനം ടീം ആധികാരികമാക്കിയത്. മുന്നേറ്റ നിരയിൽ സ്വീഡിഷ് സ്ട്രൈക്കർ അലക്സാണ്ടർ ഇസാക്കിന്റെ മിന്നും ഫോമാണ് ന്യൂകാസിലിന്റെ വിജയക്കുതിപ്പിന്റെ ചാലകശക്തി. സീസണിൽ ഇതുവരെ എല്ലാ കോമ്പറ്റീഷനുകളിൽ നിന്നുമായി പതിനഞ്ച് ഗോളാണ് ഇസാക്ക് അടിച്ചുകൂട്ടിയത്. പ്രീമിയർ ലീഗിൽ അവസാന ഏഴ് മത്സരത്തിലും ഈ ഇരുപത്തിയഞ്ചുകാരൻ വലകുലുക്കി. നിലവിൽ പ്രീമിയർ ലീഗ് ടോപ്പ് സ്കോറർമാരിൽ മുഹമ്മദ് സലാഹിനും എർലിംഗ് ഹാലൻഡിനും പിന്നിലായി പതിമൂന്ന് ഗോളുമായി മൂന്നാമത്. ലിവർപൂളിനും ആഴ്സണലിനും ചെൽസിക്കും യുണൈറ്റഡിനും ആസ്റ്റൺ വില്ലയ്ക്കും ടോട്ടനത്തിനുമെതിരായ ഹെവി വെയ്റ്റ് മത്സരങ്ങളിൽ എല്ലാം ഇസാക്ക് രക്ഷകന്റെ റോളിൽ അവതരിച്ചു. ഇന്നലെ ആഴ്സണലിനെതിരെ ഗോൾ നേടിയതിലൂടെ ന്യൂകാസിലിനായി അൻപത് ഗോൾ എന്ന നാഴികക്കല്ലിലും ഈ സ്വീഡിഷ് സ്ട്രൈക്കർ തൊട്ടു. അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കി മാറ്റാനുള്ള യുവതാരത്തിന്റെ മിടുക്കിനെക്കുറിച്ച് football പണ്ഡിറ്റുകൾ പോലും അടിവരയിട്ട് പറയുന്നു. ഇംഗ്ലണ്ടിലെ മൈതാനങ്ങളിൽ ഗോളടിച്ചു കൂട്ടുന്ന യുവ സ്ട്രൈക്കറെ അടുത്ത സീസണിൽ സ്വന്തമാക്കാനായി വമ്പൻ ക്ലബ്ബുകൾ പലതും ചരടുവലി തുടങ്ങിക്കഴിഞ്ഞു. ഇസാക്കിനൊപ്പം ഗോളടിച്ചും അടിപ്പിച്ചും മുന്നേറുന്ന newcastle നിരയിലെ മറ്റൊരു മിന്നും താരമാണ് ആന്റണി ഗോർഡൻ. നിലവിൽ പ്രീമിയർ ലീഗിൽ അഞ്ച് ഗോളുകൾ നേടിക്കഴിഞ്ഞ ഈ ഇരുപത്തിമൂന്നുകാരന്റെ ഡ്രിബിളിംഗ് മികവും ഫിനിഷിംഗിലെ കൃത്യതയും എതിരാളികൾക്ക് പലപ്പോഴും വെല്ലുവിളിയാകാറുണ്ട്. ഇടതുവിങ്ങിലൂടെ അതിവേഗ കുതിപ്പ് നടത്തി ഫൈനൽ തേർഡിൽ അപകടം വിതക്കുന്ന ഗോർഡൻ നിലവിൽ ഇംഗ്ലീഷ് ഫുട്ബോളിന്റെ ഫ്യൂച്ചറായാണ് വിലയിരുത്തപ്പെടുന്നത്. മധ്യനിരയിൽ ന്യൂകാസിലിന്റെ ബുദ്ധികേന്ദ്രം ബ്രസീലിയൻ താരം ബ്രൂണോ ഗിമറസാണ്. ക്ലബ് നായകൻ കൂടിയായ ഈ ഡിഫൻസീവ് മിഡ്ഫീൽഡർ എതിർ പ്രതിരോധത്തെ ഭേദിച്ച് കില്ലർ പാസുകൾ നൽകി കളം നിറയുന്നു. Italian midfielder Sandro Tonali, Brazilian താരം ജോയ്ലിന്റൺ എന്നിവരും മിഡ്ഫീൽഡിൽ ഓരോ മത്സരത്തിലും പ്രതീക്ഷ കാക്കുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇടതുവിങ്ങിൽ ആന്റണി ഗോർഡൻ കൊടുങ്കാറ്റ് വിതക്കുമ്പോൾ റൈറ്റ് വിങ്ങിലൂടെ എതിർ ബോക്സിലേക്ക് ഇരമ്പിയെത്തേണ്ട ചുമതല ജേക്കബ് മർഫിക്കാണ്. നിർണായക സമയങ്ങളിൽ മർഫി പലവരു വലകുലുക്കുന്നത് നമ്മൾ ഇക്കുറി കണ്ടു. പോയ സീസണിൽ newcastle നടത്തിയ മികച്ച സൈനിങ്ങുകളിലൊന്ന് ഇംഗ്ലീഷ് താരം ലെവിസ് ഹാളിൻ്റെതായിരുന്നു. ലെഫ്റ്റ് വിംഗ് ബാക്കായി കളിക്കുന്ന മുൻ ചെൽസി താരം കൂടിയായി ഈ ഇരുപതുകാരൻ ക്ലബിന്റെ സൈലന്റ് കില്ലറാണ്. സെൻട്രൽ ഡിഫൻസിൽ കരുത്തായി ഡച്ച് താരം സ്വാൻ ബോട്ട്മാൻ.
സ്വിസ് താരം ഫാബിയാൻ ഷീർ, ഇംഗ്ലീഷ് താരം ഡാൻ ബേൺ. ഗോൾ വലക്ക് മുന്നിൽ ചോരാത്ത കൈകളുമായി Slovakian goal keeper Martin Dubravka. English പരിശീലകൻ എഡി ഹോ ചുമതലയേറ്റ ശേഷം സെന്റ് ജെയിംസ് പാർക്കിൽ നിന്ന് ഒട്ടേറെ നല്ല വാർത്തകൾ മുമ്പേ നമ്മൾ കേട്ടു തുടങ്ങിയിരുന്നു. ഈ സീസണിൽ ടീം ഫോമിന്റെ പാരമ്യത്തിലെത്തി. വിവിധ ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നായി തുടർച്ചയായി ഏഴ് ജയം. ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും എമിറേറ്റ്സിൽ ആഴ്സണലിനെയും കീഴടക്കാനായി. ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് ഗണ്ണേഴ്സ് കോട്ടയിൽ ന്യൂകാസിലിന്റെ വെന്നിക്കൊടി പാറിപ്പറക്കുന്നത്. ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്ത് ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടിയെടുക്കണം. ഫെബ്രുവരി അഞ്ചിന് സ്വന്തം തട്ടകത്തിൽ നടക്കുന്ന കരബാവോ കപ്പ് രണ്ടാം പാദ സെമിയിലും ആഴ്സണലിനെ വീഴ്ത്തി വെംബ്ലിയിലെ സ്വപ്ന ഫൈനലിലേക്കുള്ള ടിക്കറ്റ് എടുക്കണം. എഫ് എ കപ്പിലും അത്ഭുതങ്ങൾ കാണിക്കണം. യുവനിരയുടെ ചിറകിലേറി എഡി ഹോയുടെ newcastle പുതിയ ആകാശങ്ങളിലേക്ക് പന്ത് തട്ടുകയാണ്.